bigbang media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. സംസ്ഥാനത്ത് ആഗസ്റ്റ് മാസത്തിലെ ക്ഷേമ പെൻഷൻ വിതരണം പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ അവസരത്തിൽ തന്നെ ഓണത്തോടനുബന്ധിച്ച് രണ്ട് മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണ നടപടികളിലേക്ക് കൂടി കടന്നിരിക്കുകയാണ് സംസ്ഥാന സർക്കാർ. നാലായിരത്തി ഇരുന്നൂറ് കോടി രൂപ റിസർവ് ബാങ്ക് വഴി കടമെടുത്താണ് ഓണക്കാല ക്ഷേമ പെൻഷൻ ഉൾപ്പെടെയുള്ളവയ്ക്ക് സർക്കാർ ഫണ്ട് കണ്ടെത്തിയിരിക്കുന്നത്. ഇതിന്റെ വിശദ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപായി ഈ ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് കൂടി തരിക. ഓഗസ്റ്റ് മാസത്തെ പെൻഷൻ ലഭിച്ചതിന് പുറകെ ഓണമാസ പെൻഷൻ കൂടി ലഭിക്കുവാൻ പോകുന്നു എന്ന സന്തോഷ വാർത്തയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഓണത്തിന് ഇനി പത്തു ദിവസം കൂടിയേ ഉള്ളൂ. ഓഗസ്റ്റ് ഇരുപത്തിയൊൻപതാം തീയതി മുതലാണ് സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ പെൻഷനുകളുടെ വിതരണം ആരംഭിച്ചത്. ആയിരത്തി അറുന്നൂറ് രൂപയുടെ പെൻഷൻ ബാങ്ക് അക്കൗണ്ടിലേക്ക് എത്തിച്ചേരുന്നവർക്ക് ഏതാണ്ടെല്ലാം തന്നെ തുക ലഭിച്ചു കഴിഞ്ഞു. വീടുകളിൽ സഹകരണ സംഘം ജീവനക്കാർ വഴി പെൻഷൻ നേരിട്ട് ലഭിക്കുന്നവർക്കാണ് പ്രധാനമായും ഇപ്പോൾ പെൻഷൻ വിതരണം നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ആഴ്ചയോടെ വീടുകളിലേക്കുള്ള പെൻഷൻ വിതരണം പൂർത്തിയാകുന്നതാണ്. അടുത്ത ആഴ്ച തന്നെ ഓണമാസ പെൻഷൻ വിതരണവും ആരംഭിക്കുവാൻ പോവുകയാണ്. ഇതിനായി കടമെടുക്കുന്നതിന് കേന്ദ്ര അനുമതി ലഭിച്ചു കഴിഞ്ഞു. നേരത്തെ ക്ഷേമ പെൻഷൻ ഉൾപ്പെടെയുള്ള ചിലവുകൾക്കായി അയ്യായിരം കോടി രൂപ കടമെടുക്കുവാൻ കേന്ദ്ര സർക്കാരിനോട് കേരളം അനുമതി ചോദിച്ചിരുന്നു. സംസ്ഥാന സർക്കാരിന്റെ ആവശ്യം കണക്കിലെടുത്ത് അടിയന്തരമായി നാലായിരത്തി ഇരുന്നൂറ് കോടി രൂപ വായ്പ എടുക്കുവാൻ കേന്ദ്രം അനുമതി നൽകി. ഓണച്ചിലവുകൾക്കായി പണം കണ്ടെത്താൻ സംസ്ഥാന സർക്കാർ ബുദ്ധിമുട്ടുന്നതിനിടെയാണ് കേന്ദ്രത്തിൽ നിന്ന് അനുമതി നൽകിക്കൊണ്ടുള്ള കത്ത് കഴിഞ്ഞ ദിവസം എത്തിയത്. ഈ വർഷമാകെ മുപ്പത്തിയേഴായിരത്തി അഞ്ഞൂറ്റി പന്ത്രണ്ട് കോടി രൂപയാണ് കടമെടുക്കുവാൻ കേന്ദ്രം അനുവദിച്ചിരുന്നത്. ഇതിൽ ഇരുപത്തിയൊന്നായിരത്തി ഇരുന്നൂറ്റി അൻപത്തിമൂന്ന് കോടി രൂപ ഡിസംബർ വരെ എടുക്കാനായിരുന്നു അനുമതി. ജനുവരി മുതൽ മാർച്ച് വരെയാണ് ശേഷിക്കുന്ന തുക എടുക്കാനാവുക. കഴിഞ്ഞ ചൊവ്വാഴ്ചയോടെ ഇരുപത്തിയൊന്നായിരത്തി ഇരുന്നൂറ്റി അൻപത്തിമൂന്ന് കോടി രൂപയും സംസ്ഥാന സർക്കാരിന് കടമെടുത്തു തീർക്കേണ്ടി വന്നു. ജനുവരി മാർച്ച് കാലയളവിലേക്ക് കടമെടുക്കുവാനായി മാറ്റിവെച്ചിരിക്കുന്ന തുകയിൽ നിന്ന് അയ്യായിരം കോടി രൂപ മുൻകൂർ വായ്പ എടുക്കുവാനാണ് കേന്ദ്രത്തിന്റെ അനുമതി കേരളം തേടിയത്. തൽക്കാലം നാലായിരത്തി ഇരുന്നൂറ് കോടി രൂപ കടമെടുക്കാൻ അനുമതി നൽകുകയായിരുന്നു. ഈ മാസം പത്തിന് ഇതിൽ നിന്ന് ആവശ്യമായ തുക വായ്പ എടുത്ത് ഓണച്ചെലവുകൾക്കായി പണം കണ്ടെത്തും. ശമ്പളവും പെൻഷനും ബോണസും ഉത്സവബത്തയും ക്ഷേമ പെൻഷനും അടക്കം ഓണത്തിന് ഇരുപതിനായിരം കോടിയോളം രൂപയുടെ ചിലവാണ് സർക്കാർ പ്രതീക്ഷിക്കുന്നത്. നികുതി അടക്കമുള്ള മറ്റു വരുമാനങ്ങളിൽ നിന്നാണ് ബാക്കി തുക കണ്ടെത്തുക. സെപ്റ്റംബർ പത്ത് ചൊവ്വാഴ്ച കടമെടുപ്പിന് ശേഷം പതിനൊന്നാം തീയതി മുതൽ സംസ്ഥാനത്ത് ക്ഷേമ പെൻഷൻ വിതരണം ആരംഭിക്കുമെന്നാണ് അറിയുവാൻ കഴിയുന്നത്. ഔദ്യോഗിക പ്രഖ്യാപനം അടുത്ത ദിവസങ്ങളിൽ തന്നെ ഉണ്ടാകും. സെപ്റ്റംബർ മാസത്തെ പെൻഷനും കുടിശ്ശിക ആയിരിക്കുന്നതിനാൽ ഒരു ഗഡുവും ചേർത്ത് മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതം സംസ്ഥാനത്തെ അറുപത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന ഗുണഭോക്താക്കൾക്ക് ലഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കഴിഞ്ഞ മാർച്ച് മാസം മുതൽ സംസ്ഥാന സർക്കാർ മുടങ്ങാതെ എല്ലാ മാസവും പെൻഷൻ നൽകി വരുന്നുണ്ട്. വരും ദിവസങ്ങളിലെ പെൻഷൻ അറിയിപ്പുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഉപയോഗിക്കുക. മറ്റൊരു ഇൻഫർമേറ്റീവ് വീഡിയോയുമായി വരുന്നത് വരെ ഗുഡ് ബൈ.